ഞാൻ ഒരു സാധാരണ ആൾക്കാരെ പോലെ നടക്കുന്നതാണ്. ഞാൻ കടവന്ത്ര താമസിക്കുന്നു, അവിടെയൊക്കെ ഞാൻ നടക്കും, കടയിൽ പോവും, മാർക്കറ്റിൽ പോവും, എല്ലാം ചെയ്യും.
ഉം.
ഞാൻ വലിയ ആർട്ടിസ്റ്റായിട്ടൊക്കെ ഒന്നും അങ്ങനെ ഇരിക്കാറില്ല. നിറയെ വർക്കുള്ള സമയത്തും ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ വരാപ്പുഴ താമസിക്കുന്ന സമയത്തും ഞാൻ മാർക്കറ്റിലൊക്കെ പോകും. spadikam ത്തിൽ മുംതാസ് തന്നെ ക്യാരക്ടർ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് ക്യാരക്ടറാണ്.
ഉം.
spadikam ത്തിൽ എത്രയോ സീനാണ് കട്ട് ചെയ്ത് പോയത്. സാരിയൊക്കെ ചിലപ്പോൾ കേരളീയ ഡ്രസ്സൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മൾ അപ്പുറം ഇത് കണ്ടു ഇത് കണ്ടു, ഇതാകുമ്പോൾ നമുക്ക് കംഫർട്ടാണ്.
ഉം.
ഞാൻ 70 വയസ്സായാലും ഇങ്ങനത്തെ തന്നെ ഡ്രസ്സൊക്കെ ഇടും. സത്യത്തിൽ ഞാനൊരു പാവമാണ്, പക്ഷേ അതെ ഞാനൊരു പാവമാണ്.
പാവാണെന്നോ?
നിങ്ങൾക്ക് തോന്നുന്നില്ല ഇത്രക്ക് തന്നെ വൃത്തികേടില്ല എങ്കിൽ ഏത് ഡ്രസ്സും യൂസ് ചെയ്യാം. ഇന്നിപ്പോ നമ്മളുടെ നായികമാർക്ക് എല്ലാവർക്കും കുട്ടികളും എല്ലാവരും ഉള്ളവർ തന്നെയാണ്.
ഉണ്ട്. ഉം. അതെ അതെ അതെ.
ഞാനിപ്പോ ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാകും ചോറ് തന്നെ കഴിച്ചിട്ട്. പെർഫോം ചെയ്യാനുണ്ടോ ഞാനത് ഇന്നും അതിനകത്ത് നമുക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല നോക്കുന്നത്.
ഉം.
എനിക്ക് പ്രൊഡക്ഷനും ആഗ്രഹമുണ്ട്, ഡയറക്ഷൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആ.
പിന്നെ അപ്പോഴേക്കും സിനിമക്കാരും റിയൽ എസ്റ്റേറ്റ് ചെയ്ത് ഒത്തിരി കോടികളുണ്ടാക്കി. അതോടുകൂടി ബിന്ദു പടം നിർത്തി എന്ന് പറഞ്ഞു.
ഹലോ, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ബിന്ദു ചേച്ചിയാണ്. Bindu Varappuzha, അതാണ് ഫുൾ നെയിം അല്ലേ? ഹായ് ചേച്ചി.
ഹായ്.
Parsha golden diamonds, Cherupuzha, Kochi, Calicut, Malappuram, Kannur.
ഈ സ്ഥലത്തിന്റെ പേര് കൂടെ കൂട്ടിയത് അത് ആ സമയത്തൊരു ട്രെൻഡ് ആയതുകൊണ്ടാണ് ചേച്ചി?
അങ്ങനെയൊന്നുമില്ലയോ, അത് സിനിമാക്കാരെന്നെ അന്ന് ആ സമയത്ത് ബിന്ദു പണിക്കരുണ്ട്, പിന്നെ വേറെ ഏതൊരു ബിന്ദു എടയാറുള്ള ഒരു ബിന്ദു ഉണ്ട്.
ആ, ബിന്ദു ചേച്ചി ഉണ്ട്.
അപ്പൊ നമ്മള് അങ്ങനെ എവിടെന്നാ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോ നമ്മൾ തീർച്ചയായിട്ടും ഞാൻ വിളിക്കുന്ന വരാപ്പുഴയെന്നാണെന്ന് പറയും.
ബിന്ദു എന്നുള്ള ഒരു കോമൺ നെയിം ആണല്ലോ അല്ലേ? ഉം.
അങ്ങനെ എനിക്ക് Bindu Varappuzha എന്നുള്ള പേര് വന്നു.
പേര് എന്ന് അത് ചില ആളുകൾ പറയുമല്ലോ, ഞാൻ ഫേമസ് ആവുന്നതോട് കൂടെ എന്റെ സ്ഥലവും അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ പേരിന്റെ കൂടെ കൂട്ടും.
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. എൻ്റെ ഒഫീഷ്യൽ ബിന്ദു രാജൻ എന്നാണ്.
അങ്ങനെ ഒന്നുമില്ല.
എൻ്റെ ഹസ്ബൻഡിന്റെ പേര് ബിന്ദു രാജൻ, രാജൻ എന്നാണ്.
ഓക്കെ, രാജൻ എന്നാണ്. അപ്പൊ അത് സർനെയിം ആയിട്ട്.
അതെ, ഒഫീഷ്യൽ അങ്ങനെയാണ്.
ഉം.
പിന്നെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാത്രം Bindu Varappuzha.
ഉം.
പിന്നെ എനിക്കൊരു പേരും കൂടി ഉണ്ട്, ainirajan എന്നൊരു പേരും കൂടിയുണ്ട്.
എന്താ പേര്?
ഐനി രാജ്, AINI, ഐനി.
ഐനി. ഓ, അത് ബിന്ദുവിനേക്കാളും നല്ലത് അതായിരുന്നല്ലോ ചേച്ചി.
അത് അതെ,
അത് കുറച്ചുകൂടി എല്ലാവർക്കും ഒരു
പക്ഷെ എൻ്റെ ലക്കി നെയിം Bindu Varappuzha എന്ന് തന്നെയാണ്.
ചേച്ചിയുടെ ഇപ്പൊ വർക്കിൽ ഒരു റിമാർക്കബിൾ ആയിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് മുംതാസിന്റെ ക്യാരക്ടറാണ്, spadikam ത്തിലെ മുംതാസ്.
തീർച്ചയായിട്ടും spadikam ത്തിൽ മുംതാസ് തന്നെ ക്യാരക്ടർ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് ക്യാരക്ടറാണ്.
ഉം.
നമ്മളത് ചെയ്യുമോന്നും ഒരിക്കലും വിചാരിച്ചില്ല ആ പടം ഇത്ര ഹിറ്റാവും എന്നുള്ളത്.
അതിന് ഇത്ര ഒരു ഇമ്പാക്ട് ഉണ്ട് എന്നുള്ളത് പോലും അറിഞ്ഞില്ല അല്ലേ?
ഒരിക്കലും അറിയില്ല. എൻ്റെ ക്യാരക്ടർ തന്നെ ഞാൻ തിയേറ്ററിൽ പോയി പടം കണ്ടപ്പോഴാണ് ഈ ക്യാരക്ടറിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോന്ന്. എന്നെ അതിനകത്ത് എന്നെ വിളിക്കാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, കുഴപ്പമില്ലാതെയൊക്കെ അഭിനയിക്കുമെന്ന് പറഞ്ഞ് മണിയൻപിള്ള രാജുവാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉം. ഉം.
രാജേട്ടനാണ് വിളിച്ചിട്ട് ഇന്ന മാതിരി ഡയറക്ടർക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കോട്ടയത്ത് പോയിട്ട് ഫസ്റ്റ് ഡയറക്ടർ ലൊക്കേഷനിൽ പോയി കണ്ടിട്ടാണ് വന്നത്.
ചെയ്തത്. ഉം.
അത് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ വിളിക്കുകയൊക്കെ ചെയ്തു.
ഉം.
പക്ഷെ ആ പടം വീണ്ടും 30 വർഷം, 25, 30 വർഷം എത്തി വീണ്ടും റിലീസായി.
ഉം. വന്നു. അതെ, 4K റിലീസായി.
അത് നമുക്ക് വളരെ സന്തോഷമാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ ഞാനൊരു സെക്കൻഡ് റിലീസായതിനു ശേഷമാണ് ഞാൻ ആ പടം തിയേറ്ററിൽ കണ്ടത്.
ഫസ്റ്റ് ഇറങ്ങിയപ്പോ കണ്ടിട്ടില്ലായിരുന്നു?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഓ, അത് ശരി. ആഹാ.
പിന്നെ നമ്മൾ TV-ക്കാലെ കണ്ടിട്ടുണ്ട്.
ടിവിക്കകത്ത് വന്നപ്പോഴാ
അന്നൊന്നും ഇത്രയൊന്നും അത് മുഴുവൻ ഇരുന്നൊന്ന് കാണാന്നൊക്കെ നമ്മൾ കുറച്ച് തിരക്കൊക്കെ ഉള്ളൊരു സമയമാണല്ലോ, അതുകൊണ്ട് കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ സെക്കൻഡ് റിലീസ് ആയപ്പോഴാണ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ഞങ്ങളൊരു 8-10 പേര് കൂടെ തിയേറ്ററിൽ പോയി കണ്ടത്.
ഉം. ഞാൻ സത്യം പറഞ്ഞ ചേച്ചിയെ പറഞ്ഞപ്പോഴേ ചേച്ചി ഒരു സാരിയൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു അറ്റയറിലായിരിക്കും വരികയെന്ന് എക്സ്പെക്ട് ചെയ്തു കേട്ടോ.
ഉം. ഉം. ഓ, അങ്ങനെ.
അല്ല, അങ്ങനെയല്ല. അപ്പൊ ഡ്രസ്സ് വെച്ച് നമ്മൾ ജഡ്ജ് ചെയ്യല്ല, പക്ഷെ നമ്മളിങ്ങനെ ഓർക്കുമല്ലോ, ഓക്കെ ചേച്ചി നല്ലൊരു കോട്ടൺ സാരിയൊക്കെ ഉടുത്ത് കുറച്ച് അങ്ങനത്തെ ഒരു രീതിയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്.
ഓ, ഒരിക്കലും ഞാൻ പണ്ട് തുടങ്ങി മോഡേണ. എനിക്ക് എൻ്റെ ഓൾമോസ്റ്റ് പടത്തിലൊക്കെ വിഗാണ് പണ്ട് തുടങ്ങി വിഗാണ്.
എനിക്ക് അങ്ങനെ ഇഷ്ടം. ആ.
എനിക്ക് ബോയ്സ് കട്ട് പോലെയൊക്കെ വെട്ടി ഇരുന്നതാണ് ഞാൻ. അതേ എൻ്റെ ഒറിജിനൽ ഹെയറോട് കൂടി ചില പടത്തിലൊക്കെ ഉണ്ട്.
ഉം.
ഒന്നാമൻ പടത്തിൽ എൻ്റെ ഒറിജിനൽ ഹെയർ തന്നെയാണ്.
ആ.
ആ ഒരു ടൈപ്പായിരുന്നു ഞാൻ എപ്പോഴും.
ഉം.
പക്ഷെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ഞാൻ കൂടുതലും വിഗ് വെച്ചിട്ട് കുറച്ച് ഏജുള്ള ഒരു ക്യാരക്ടറാണ് പണ്ട് തുടങ്ങി ചെയ്തിരിക്കുന്നത്.
അഭിനയിക്കേണ്ട. ഓക്കെ.
അതുപോലെ തന്നെ ഒരു ഹിറ്റായ പടം അത് വേറെ ഉണ്ട്, മിന്നാമിനിങ്ങിന് മിന്നുകെട്ടു എന്ന് പറഞ്ഞിട്ട് ജയറാമേട്ടൻ്റെ ഒരു പടം.
അറിയില്ല.
അതിനകത്തൊരു കല്യാണം മുടക്കുന്ന ഒരു ഒരു കാതര എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറുണ്ട്.
ആ, എനിക്ക് മനസ്സിലായി. ശോഭനയാണോ അതിൽ വരുന്നത്?
അതെ അതെ അതെ. ആ, ശോഭന
ആ, എന്നിട്ട് എനിക്കൊരു ജനാർദ്ദനൻ സാറായിട്ട് ആ കോമ്പിനേഷൻ, മോളെ കാതരേ, ആ സാധനല്ലേ?
ജനാർദ്ദൻ ചേട്ടനായിട്ട്. ഇത് അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. അതെന്തോ ട്രോള് ഞാൻ കണ്ടായിരുന്നു. ആ ആ
അത് ട്രോളിലൊക്കെ ഉണ്ട്. ജനുവേട്ടനായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്.
ആ.
അതൊരു നാടക നടി കല്യാണം മുടക്കാൻ വരുന്നൊരു
ഓ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് പൈസക്ക്, ഓക്കെ, ആ സീൻ ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ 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 അതെ. പൈസക്കല്ലടി നാടക നടിയാണ് അതിനകത്ത് ജഗദീഷ് ചേട്ടനായിട്ട്.
അയ്യോ, അത് ചേച്ചി, അത് ഞാനിപ്പോ പറയുമ്പോഴേ പെട്ടെന്ന് റിലേറ്റ് ചെയ്യുന്ന കേട്ടോ.
അതെ, അതൊരു ഹിറ്റായതാണ്.
ആ ഹാ ഹാ.
കാതരയെന്ന് വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്.
എനിക്ക് തോന്നുന്നു 90s തുടക്കത്തിൽ ഇറങ്ങിയ movies ഒക്കെയാന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഓക്കെ.
ഞാൻ ആദ്യം ചെയ്തത് 91-ലാണ്. പിന്നെ അതിനുശേഷം 1-2 വർഷത്തിനുള്ളിൽ വന്ന പടങ്ങളാണ് അതൊക്കെ.
ആ, അതൊക്കെ ഏറ്റവും ആദ്യത്തെ സിനിമ ഏതായിരുന്നു?
ഏറ്റവും ആദ്യത്തെ പടം എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ക്യാരക്ടർ ചെയ്ത പടമാണ് തുളസിദാസിൻ്റെ ഒരു ജയറാം പടമാണ്. അതിന് ഉർവശി, മനോജ് കെ ജയൻ, അമ്പിളിച്ചേട്ടനൊക്കെ തുളസിദാസാണ് ഡയറക്ടർ.
എന്തായിരുന്നു? ഓക്കെ,
ഞാനൊരു ഓഫീസ് ഗേളായിട്ട് വന്നിട്ട് ഒരു ചെറിയൊരു സാധനം.
റോളാണ്,
അതെ, പക്ഷേ 3-4 ദിവസം ഉണ്ട്, കുറേ സീൻസ് ഉണ്ട്, പക്ഷെ ചെയ്ത ക്യാരക്ടർ അതാണ്.
അത്രയേ ഉള്ളൂ. ഓക്കെ.
ഞാൻ നല്ല വേഷം ചെയ്തത് കാവടിയാട്ടമാണ് എൻ്റെ ഫസ്റ്റ് പടം എന്ന് പറയാനായിട്ട് ഒരു ക്യാരക്ടറുള്ളൂ. അതിനുശേഷമാണ് ഒരു നല്ല വേഷങ്ങൾ വന്നു തുടങ്ങി. ആദ്യം വെറുതെ പോയി അഭിനയിച്ചതല്ലേ ജയറാമേട്ടൻ്റെ പടം.
ഈ കാവടിയാട്ടും ജയറാം സാറിന്റെ, എനിക്കൊരു ചേച്ചി ജയറാമേട്ടനുമായിട്ട് കുറെ സിനിമകള് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ജയറാം എൻ്റെ ഹസ്ബൻഡ് ശരിക്കും ജയറാമേട്ടൻ്റെ തനി രൂപമാണ് കാണാൻ, അതേപോലെ തന്നെയായിരുന്നു, Same ditto.
കാണാൻ ഇതുപോലെ ഇരിക്കുന്ന ആണോ? ആ കോയിൻസിഡൻസും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ അതെ.
അപ്പൊ ജയറാമേട്ടനായിട്ട് നല്ല നല്ല കമ്പനിയായിരുന്നു. എങ്ങനെയായിരുന്നു
ജയറാമേട്ടൻ്റെ കമ്പനി അങ്ങനെ ഞാനന്ന് ഒത്തിരി അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിലൊന്നും അല്ലായിരുന്നു.
പോന്നു? ഉം.
സംസാരിക്കും അത്രേ ഉള്ളൂ.
ഉം ഉം.
അതിന് ഒത്തിരി കുറച്ച് വായിലാക്കൊക്കെ വന്നത് ഇപ്പോഴാണ്.
കുറച്ചുകൂടെ അങ്ങ് ആയപ്പോഴത്തേക്ക്.
അതെ അതെ, എല്ലാവരോടും സംസാരിക്കുന്നത്. പണ്ട് ഒരു മുണ്ടാമുനിയാണ്, കുറച്ച് ഷൈയൊക്കെ ആയിരുന്നു.
ആ.
എന്നെ ചെറുതിൽ അറിയാവുന്നവരെല്ലാവരും വിചാരിക്കും ബിന്ദു ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ. കാരണം അത്രയ്ക്ക് നാണം കുണുങ്ങിയായിരുന്നു ഞാൻ.
ആഹാഹാഹാ. ഉം.
വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നാൽ പോലും, എൻ്റെ സ്വന്തം ചേട്ടന്മാർ വന്നാൽ പോലും ഞാൻ വാതിലിലും മറയിൽ ഇങ്ങനെ മാത്രം നിൽക്കുന്നൊരു ആളായിരുന്നു.
മിണ്ടില്ലായിരുന്നു. ഉം.
സംസാരം കുറവാണ്, ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുന്ന കൂട്ടത്തിലായിരുന്നു.
മറുപടി പറയുന്ന.
അങ്ങനെയുള്ള ആളാണ് ഇപ്പം ഇങ്ങനെ.
ഞാൻ അതുപോലെ ഈ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, ഇപ്പൊ ചില ആളുകൾക്ക് അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ഇപ്പൊ അമ്മമാർക്കൊക്കെ തന്നെ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുന്നത് മടിയാ.
ആ എനിക്കിഷ്ടമാണ്. ഞാൻ 70 വയസ്സായാലും ഇങ്ങനത്തെ തന്നെ ഡ്രസ്സൊക്കെ ഇടും.
അല്ല, അതിന്റെ ഒരു ഭാഗമായിട്ട്
അതായത് എൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് വൃത്തികേടില്ല എങ്കിൽ ഏത് ഡ്രസ്സും യൂസ് ചെയ്യാം.
അത് നമുക്ക് വൃത്തികേടില്ല, നമ്മൾ കണ്ണാടി നോക്കി നമ്മൾ ഡിസൈഡ് ചെയ്യണം, അങ്ങനെയല്ലേ?
അതാണ് എൻ്റെ പോളിസി. മാത്രമല്ല, നമ്മൾ ഒരിക്കലുമില്ല, നമ്മളുടെ വീട്ടിലും മക്കളുണ്ട്, എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അനുജത്തിമാർ, നമ്മുടെ നെയ്ബേഴ്സൊക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഈ ഡ്രസ്സ് ഇടുമ്പോൾ ചെറിയൊരു കോൾഡിൻ്റെ ഒരു വിഷയമുണ്ട്. അപ്പം നമ്മൾ ചോദിക്കുമല്ലോ, നമുക്ക് ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല മമ്മി, ചേരുന്നുണ്ട്.
ചേരുന്നുണ്ടോന്ന്.
ഈ സാരിയൊക്കെ ഉടുത്ത് പക്ക ഒരു നാടൻ സ്ത്രീയായിട്ട് നടക്കാനായിട്ട് എനിക്കൊന്നും താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ സാരിയൊക്കെ ചിലപ്പോൾ കേരളീയ ഡ്രസ്സൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മൾ അപ്പുറം ഇത് കണ്ടു ഇത് കണ്ടു, ഇതാകുമ്പോൾ നമുക്ക് കംഫർട്ടാണ്. ഞാൻ കൂടുതലും ജീൻസും ടോപ്പൊക്കെയാണ് എപ്പോഴും ഫുൾ ടൈമാണ്.
അതെ, എവിടെ ഒന്ന് ഇടുന്നത്
മാത്രമല്ല, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ഞാനൊരു പാവമാണ്. പക്ഷേ അതെ, ഞാനൊരു പാവമാണ്.
പാവാണെന്നോ?
നിങ്ങൾക്ക് തോന്നുന്നില്ല ഇത്രക്ക് എന്നെ കണ്ടിട്ട്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഞാനങ്ങനെ നമ്മൾ കണ്ടിട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഞാൻ പാവമാണ്, ഞാൻ പാവമാണ്. അപ്പം ഈ പാവം എന്ന് മറ്റുള്ളവർക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജീൻസും ടോപ്പൊക്കെ ഇടുന്നത് പണ്ട് തുടങ്ങി.
ഓ, അതായത് നമ്മുടെ ഒരു ജഡ്ജ്മെന്റൽ സൊസൈറ്റിയാണ് ഡ്രസ്സ് വെച്ചിട്ട്.
തീർച്ചയായിട്ടും അവർ ജീൻസും ടോപ്പൊക്കെ ഇടുമ്പോൾ ആ കൊള്ളാലേ ഇവള്, പെട്ടെന്നൊന്നും അടുക്കാൻ പറ്റില്ല. ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ അവരപ്പം തിരിച്ചു പോകും. നമ്മുടെ നോട്ടത്തിൽ തന്നെ അവർ തിരിച്ചു പോകും. കാരണം നമ്മൾ ചുരിദാറിന് അത്ര കംഫർട്ടാണെങ്കിലും നാടൻ സ്ത്രീകൾ ഇപ്പം എല്ലാവരും ചുരിദാർ ഇടുന്നതല്ലേ, എല്ലാവരും ചുരിദാറാണ്.
അയ്യോ, ഞാൻ ചുരിദാർ. ഇപ്പൊ ചുരിദാർ എല്ലാവരും അതൊരു കോമൺ ഡ്രസ്.
എൻ്റെ അമ്മിച്ചി ഇടുന്നതും ചുരിദാറാണ്. എൻ്റെ അമ്മിച്ചിക്ക് 78 വയസ്സുണ്ട്, അമ്മിച്ചിയും ചുരിദാർ ഇടുന്നതാണ് കൂടുതൽ.
അത് ശരി,
അപ്പം അതുകൊണ്ട് അമ്മിച്ചിയായി എന്നല്ല പറയുന്നത്, ചുരിദാർ കോമൺ ആയിട്ടുള്ളൊരു വേഷമാണ്.
മനസ്സിലായി. സാരി പോലെ തന്നെ യൂസ്.
ജീൻസ് എല്ലാവരും ഇടൂല. ഞാൻ ഇപ്പോഴും ടൈറ്റ് ജീൻസ് ഇട്ട് നടക്കണ ആളാണ്.
അതെ അതെ. അല്ല, അത് നമ്മുടെ ഇഷ്ടം.
എൻ്റെ ഹസ്ബൻഡിന് ഞാൻ കല്യാണം കഴിച്ച കുട്ടിയായതിനു ശേഷം വന്നതാണ് ഈ ഫീൽഡിൽ.
ഓ, ആണോ?
അതെ, എൻ്റെ മോൾക്ക് 3-3.5 വയസ്സുണ്ട്. ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുമ്പോൾ. അല്ലാതെ ഞാൻ അതിന് ശേഷം അപ്പം അന്ന്
ഞാൻ ഓർത്തു ഫീൽഡിൽ നിൽക്കുമ്പോഴായിരുന്നു കല്യാണം കഴിഞ്ഞു, അങ്ങനല്ല.
അല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിന് ഒരു കലാകാരനായിരുന്നു. പുള്ളിയുടെയും കൂടി ഇഷ്ടപ്രകാരം മാത്രമേ ഞാൻ വർക്കിന് വന്നുള്ളൂ.
ഫീൽഡിൽ വന്നത്.
പുള്ളിക്ക് ഇഷ്ടമായിരുന്നു ഞാൻ ജീൻസ് ഇടുന്നതും. മിടിയൊക്കെ എത്രയോ വർഷം ഞാൻ ഇട്ടിരിക്കുന്നു, മിടിയും ടോപ്പൊക്കെ ലൊക്കേഷനിലൊക്കെ പോകുന്ന അങ്ങനെയൊക്കെ തന്നെ ഇത് വാങ്ങി തരുന്നതും പുള്ളി തന്നെ.
ആഹാ,
അതൊക്കെ ഇടണം, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ.
ഞാനിട്ടതുകൊണ്ട് ആരും ഇതുവരെയും വൃത്തികേടാണ് എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞു കേട്ടില്ല. ചേച്ചി വർക്കൗട്ടൊക്കെ ചെയ്ത് ബോഡിയൊക്കെ എങ്ങനെ?
വർക്കൗട്ട് പണ്ട് തുടങ്ങി വർക്കൗട്ട് ചെയ്യാറുണ്ട്, നടക്കാറുണ്ട്.
ഉം.
ഇപ്പോഴാണ് കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഡയറ്റിംഗ് ഒക്കെ ഉണ്ട്.
ഉം. ആണോ? ഒരു ഇപ്പോഴും വെജാണോ?
വലിച്ചു വാരി കഴിക്കലൊന്നുമില്ല ഇപ്പോൾ. വെജൊന്നല്ല, നോണൊക്കെ കഴിക്കും.
ഉം.
നോണൊക്കെ നന്നായിട്ട് കഴിക്കും. പക്ഷെ നമ്മൾ ചോറ് കാർബോ ഒന്നും കഴിക്കാറില്ല.
ഉം. ആ.
ചപ്പാത്തി, ചോറ്, പിന്നെന്താ ഗോതമ്പ് അങ്ങനെയുള്ളതൊന്നും കഴിക്കാറില്ല.
ആ, അപ്പ
ഫ്രൂട്ട്സ്, കറികൾ, ചിക്കൻ, ബീഫ്, പിന്നെ ബീഫ് വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഉം.
ഫിഷ്, വെജിറ്റബിൾസ്, സലാഡ്, ഫ്രൂട്ട്സ്.
അപ്പൊ ചേച്ചി ഇന്ന് ഉച്ചയ്ക്ക് എന്ത് കഴിച്ചിട്ടാ വന്നേ?
ഞാൻ ഇന്നൊരു ചപ്പാത്തി കഴിച്ചു, ഒരു ചപ്പാത്തി കഴിക്കും, അത്രേ ഉള്ളൂ.
ഒരു ചപ്പാത്തി. നമുക്ക് ഈ മലയാളികൾക്ക് ഈ ചോറും മീൻകറിയും മീൻ വറുത്തതൊക്കെ കഴിക്കാനൊരു ക്രേവിങ്സ് വരില്ലേ?
അങ്ങനെ ഇപ്പം അങ്ങനൊന്നുമില്ല, എനിക്കങ്ങനെയില്ല.
അത് എനിക്ക് തോന്നുന്നു ഈ ജനറേഷനിലുള്ള ഒരാളാണ് ഇത് പറയുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ എനിക്ക് പക്ഷെ പണ്ടത്തെ ആളുകൾക്ക്
ഞാൻ പണ്ട് തുടങ്ങിയ ഡയറ്റിംഗ് ആണ്. ഒരിക്കലും ഇല്ല. ഒത്തിരി പേരുണ്ട് ഇപ്പോൾ, ഒത്തിരി പേരുണ്ട് ഇപ്പോൾ. പണ്ടൊക്കെ എല്ലാവരും കാർബോഹൈഡ്രേറ്റ് എന്താണ് അല്ലെങ്കിൽ അതെന്താണെന്ന് ആർക്കും അറിയില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കാർബോ എന്ന് പറയുന്ന സംഭവം എല്ലാവരും മാക്സിമം നമുക്ക് ചോറ് തിന്നില്ലെങ്കിൽ ഒന്നുമില്ല, ഒരു ക്ഷീണം വരിക അല്ലെങ്കിൽ ഒന്നുമില്ല.
എല്ലാവർക്കും അറിയാം. അത് ശരിയാ. അവോയ്ഡ് ചെയ്യും. ഉം.
എൻ്റെ അമ്മച്ചിക്ക് ഒരു നേരം ഊണ് ചോറ് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്.
ഉം. ആ, അതാ.
എനിക്കത് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ക്ഷീണം വരും. ഞാൻ പറഞ്ഞ അമ്മ അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവില്ല.
അത് നമ്മുടെ മനസ്സിന്റെ ഒരു പ്രശ്നമാണ്. നമുക്ക് ഒരു നേരം ഒരു പിടി ചോറ് കഴിക്കണം എന്നുള്ളത്.
അതങ്ങനെ പണ്ട് തുടങ്ങി ശീലിച്ചിട്ടാണ്. അതെ അതെ. ഞാനിപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും ചോറ് തന്നെ കഴിച്ചിട്ട്.
ആണോ? അയ്യോ, എനിക്ക് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പിടി ചോറ് വേണം കേട്ടോ.
ആ എനിക്കങ്ങനെയില്ല.
ഇച്ചിരി ചോറും മീൻകറി മീൻചാറൊക്കെ കൂട്ടി കഴിക്കാൻ എനിക്ക് കൊതി വരും.
ഞാനൊക്കെ മീൻ കഴിക്കും, വെറുതെ സ്പൂണും കൊണ്ട് ഞാൻ എടുത്തിട്ട് ഗ്രേവി വെറുതെ കഴിക്കാം.
ഉം.
മീനൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. വറുത്ത പീസ് അങ്ങനെ കഴിക്കാറില്ല, ചിക്കൻ ഫ്രൈ ഒന്നും കഴിക്കാറില്ല.
ഉം.
ചിക്കൻ നാടൻ ചിക്കൻ മേടിച്ചിട്ട് നന്നായിട്ട് കറി വെച്ചിട്ട് കഴിക്കും.
കഴിക്കും. ഉം.
അത് വെറുതെ കഴിക്കും. എനിക്കത് മൂന്നാലഞ്ച് പീസ് കഴിക്കുമ്പോൾ എനിക്ക് തന്നെ വിശപ്പ് മാറും.
ആ, അത് എനിക്ക് തോന്നുന്നു അത് കുടൽ അങ്ങനെ സെറ്റ്, വയറ് സെറ്റായെന്ന് തോന്നുന്നു അങ്ങനെ കഴിച്ച് കഴിച്ചിട്ട്.
സലാഡ് കഴിക്കും. പിന്നെ അങ്ങനെ ആയി സെറ്റ്. എനിക്കിപ്പോൾ നമുക്കൊരു ആക്രാന്തം ഇല്ല. ആക്രാന്തം വരുമ്പോൾ വേണല്ലോ.
ഫുഡിനോടുള്ള ഒരു ആക്രാന്തം.
അല്ല, ചോറ് കാണുമ്പോൾ മീൻകറിയും വറുത്തത് കാണുമ്പോൾ ഒരു ആക്രാന്തമാണ്. അതിന് അതുണ്ട ആക്രാന്തം എന്നുള്ളതിനൊരു മോശമായ മീനിങ് അല്ല.
എനിക്ക് ആക്രാന്തൊക്കെ വരും. മനസ്സിലായി. അല്ല, ആ ഒരു ക്രേവിങ്സ് നമുക്ക് വരും കഴിക്കണം എന്നുള്ള.
അതെ അതെ. അതിപ്പോൾ എനിക്കങ്ങനെ ഇല്ല. ഞാനത് പണ്ട് തുടങ്ങി സിനിമയിൽ വന്ന കാലം മുതൽ ഫുഡിനോട് വലിയ ആക്രാന്തം എനിക്കില്ല.
ഉം. ഇല്ല.
ഞാൻ രാവിലെ കഴിക്കുന്ന ടിഫിൻ ഉണ്ടല്ലോ, അത് കുറച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് ഉച്ചയ്ക്ക് അത് കഴിക്കും. ചോറിനോട് അപ്പോഴും ഇഷ്ടമുണ്ടായില്ല.
ആ.
എൻ്റെ ചേട്ടൻ ഒരിക്കൽ വലിച്ചെറിഞ്ഞു ഇതെടുത്തിട്ട് വലിച്ച് ആട്ടി ഉച്ചയ്ക്ക് അത് ഇരുന്ന് കഴിക്കുന്നു, ഉപ്പുമാവ് എന്തോ ഇരുന്ന് കഴിക്കുന്നു, പാത്രം എടുത്തൊരു എറുപ്പ് ചോറ് തിന്നടിയുന്നുണ്ട്.
ആ. <laughs> അത്
അപ്പൊ എന്താ വെച്ചാല് നമ്മൾ അന്നൊടങ്ങി ചോറിനോട് താല്പര്യക്കുറവാണ്.
ആ.
അന്ന് നമുക്ക് കാർബോ ഉപ്പുമാവ് റവയിലുണ്ടെന്നോ ഗോതമ്പിലുണ്ടെന്നോ അറിയത്തില്ല.
ഉം. അറിയില്ല. അതെ അതെ അതെ.
ചോറിനോട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ അറിയാം നമുക്ക് കാർബോ എന്താണ്, കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്തത് എന്താണ്. ഞാൻ രാവിലെ ഒരു ഓംലെറ്റ് മാത്രം കഴിച്ചിട്ടാണ് നിൽക്കാം, വേറെ ഒന്നും കഴിക്കാറില്ല.
ഉം. കുഴപ്പമില്ല.
പിന്നെ ബദാമും കശുവണ്ടിയും അങ്ങനെയുള്ളതൊക്കെ കഴിക്കും.
നമ്മൾ ഹെൽത്ത് കറക്റ്റായിട്ട് ചേച്ചി നോക്കാറുണ്ട് എന്നുള്ളത്.
പിന്നെ അതൊക്കെ ഹെൽത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം നമുക്ക് ക്ഷീണമില്ല, ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല.
ഉം. ഇപ്പൊ നമ്മൾ സിനിമയിൽ വരുമ്പോ നമ്മുടെ എല്ലാവരുടെയും ചേച്ചി വളരെ ചെറുപ്പത്തിലെ യങ്ങില് സിനിമയിൽ വന്നതാണ്.
അതെ അതെ.
അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു നായിക ആവുക എന്നുള്ളതാണ്.
എനിക്കങ്ങനെ ചിന്ത വന്നിട്ടില്ല. അത് ചിലപ്പോൾ ഞാൻ ചെറുതിൽ വന്നതിൽ ഞാനൊരു കല്യാണം കഴിച്ച് എൻ്റെ വിചാരം കല്യാണം കഴിക്കാത്തവരാണ് നായിക ആവണം എന്നുള്ളതാണ്.
പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു തോന്നുന്നില്ലേ? കാരണം കല്യാണം കഴിഞ്ഞവര് പിന്നെ അങ്ങ് പോവാറുണ്ടല്ലോ.
അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഇന്നിപ്പോൾ നമ്മളുടെ നായികമാർക്ക് എല്ലാവർക്കും കുട്ടികളും എല്ലാവരും ഉള്ളവർ തന്നെയാണ്.
ഉണ്ട്. ഉം. അതെ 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 അതെ.
അന്ന് പിന്നെ അതിനൊരിക്കലും ശ്രമിച്ചിട്ടില്ല. ഞാൻ കിട്ടുന്ന വേഷം ചെയ്തു, അത്രയ്ക്കുള്ള അറിവൊക്കെ നമുക്കുള്ളൂ.
ഉം. ഉം.
പിന്നെ നമ്മൾ വരുന്ന വേഷങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വേഷം തേടി ഒരിക്കലും ഒരു നായിക വേഷം തരുമോ അല്ലെങ്കിൽ നായിക വേഷം കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒന്നും പോയിട്ടില്ല.
അങ്ങനെ പോവാത്തതൊരു കുറവായി തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
കാരണം ചേച്ചി ഇപ്പൊ എല്ലാരും അങ്ങോട്ട് ചോദിക്കുക, എനിക്കൊരു വേഷം വേണം.
ഇപ്പം അതൊന്നും വിഷയമില്ല മോളെ. പണ്ടെന്ന് വെച്ചാൽ അതിനൊക്കെ ഭയങ്കര ലിമിറ്റഡ്. നമ്മൾക്കൊരു എല്ലാ പല സിനിമയല്ലേ, പല ടൈപ്പ് ക്യാരക്ടേഴ്സ് ഉണ്ടാവും ഇപ്പോൾ പുറത്ത്.
ആ. ഉം.
അപ്പം നമ്മൾ അങ്ങനെയൊക്കെ പോകുന്നത് നമ്മൾ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാറില്ല. എനിക്ക് എങ്ങും ഒറ്റയ്ക്ക് പോകാൻ അറിയത്തില്ലായിരുന്നു. എൻ്റെ കൂടെ എപ്പോഴും ആരെങ്കിലും വാലുകൾ എന്ന് പറഞ്ഞാണ് നമ്മൾ പറയില്ലേ, ഒരു വാല, അതെ, ഉണ്ടായിരുന്നു.
ആ. അക്കമ്പനി ഒരാൾ എപ്പോഴും ഉണ്ടാവും.
പിന്നെ അല്ലെങ്കിൽ ആരും ഇല്ലെങ്കിൽ ഞാൻ കരയും, ചേട്ടൻ അവിടെ ഷൂട്ടിനോണം ചേട്ടന് വന്നിട്ടുണ്ട് ഒത്തിരി സ്ഥലത്ത്.
കൂടെ വരും.
എൻ്റെ മാമൻ, പിന്നെ എൻ്റെ ചേട്ടൻ്റെ അമ്മയുടെ അമ്മായിയമ്മയുടെ അനുജത്തി, അവരുടെ മകള്, അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്.
ഉം.
പിന്നെ പിന്നെ പേപ്പർ ഞാൻ എൻ്റെ കൂടെ അസിസ്റ്റൻ്റായി.
ഉം.
എങ്കിലും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകും, എപ്പോഴും ആരെങ്കിലും ഉണ്ടാവും.
ഉം.
അസിസ്റ്റൻറ്റിനെ വെച്ച് തുടങ്ങിയിട്ട് പിന്നെ വർഷങ്ങളോളം അവർ ആയിരുന്നു.
ശരി.
പിന്നെ വണ്ടിയായിട്ട് പോയി തുടങ്ങി.
ആ.
അപ്പോൾ പിന്നെ ഡ്രൈവറും ഉണ്ടാവും. അപ്പം നമ്മളെപ്പോഴും സേഫാണ്.
ആ. സേഫാ. നമ്മുടെ കൂടെ ഒരാള് ഉണ്ടല്ലോ.
അതെ, അപ്പം നമ്മൾ എവിടെയും പോകണമെങ്കിൽ പറഞ്ഞിട്ട് ഇരുന്നാൽ മതിയല്ലോ, അവർക്കറിയാം.
ഉം.
അങ്ങനെയായിരുന്നു.
spadikam ത്തിൽ ലാലേട്ടനായിട്ട് കോമ്പിനേഷൻ സീൻ വരുന്നുണ്ടല്ലോ.
ഓ
അതുപോലെ ഇപ്പൊ മമ്മൂക്ക ജയറാം സാറിന്റെ കാര്യം പറഞ്ഞു.
ഓ
അങ്ങനെ ഏകദേശം എത്രത്തോളം സൂപ്പർ താരങ്ങളായിട്ട് അഭിനയിച്ചിട്ടുണ്ടാവും ചേച്ചി?
മമ്മൂക്കയായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സുഹൃതം എന്ന പടത്തിൽ മമ്മൂക്കയുടെ, അതും നല്ല ഹിറ്റ് പടമല്ലേ.
ആ, സുഹൃതം
സുഹൃതത്തിൽ മമ്മൂട്ടിയുടെ പെങ്ങൾ വേഷമാണ്. അതായത് കവിയൂർ പൊന്നമ്മയുടെ മകള് ആയിട്ടുള്ള വേഷം ഞാനാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിട്ടുണ്ട്. ഉം.
MT സാറിൻ്റെ ഒരേ ഒരു പടം ചെയ്യാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുള്ളൂ, അത് ചെയ്തിട്ടുണ്ട്.
സുഹൃതാണ്. ഉം.
മമ്മൂക്കയുടെ ഒരു പടം കൂടി ചെയ്തിട്ടുണ്ട്. മാർച്ച് 19 എന്ന് പറഞ്ഞിട്ട് ഉണ്ണി മുകുന്ദനൊക്കെ അഭിനയിച്ചൊരു ഫസ്റ്റ് അഭിനയിച്ച മാർച്ച് 10.
ഓക്കെ. അപ്പൊ അത് ഒത്തിരി പഴയ പടമല്ലല്ലോ അല്ലേ?
ഒത്തിരി പടമൊന്നുമല്ല, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ.
അത് ക്യാരക്ടർ എന്ന് വെച്ചാൽ കൊച്ചു പ്രേമന്റെ വൈഫായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ചെയ്തത്. ആ.
2-3 സീനൊക്കെ അതിനകത്ത് കട്ട് ചെയ്ത് പോയി. എന്നാലും അഭിനയിച്ചു ആ പടത്തിൽ കുറച്ചുണ്ട്.
ഉം. ഓക്കെ.
നമ്മളിപ്പോൾ ചെയ്യും spadikam ത്തിൽ എത്രയോ സീനാണ് കട്ട് ചെയ്ത് പോയത്, ലെങ്ത് കൂടിയിട്ടൊക്കെ.
ഓക്കെ.
ഒന്നാമൻ പിന്നെ ഞങ്ങളുടെയൊക്കെ പ്രേമമൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ.
ചേച്ചിയുടെ അതല്ലാതെ കുറെ സീൻസ് വേറെ ഉണ്ടായിരുന്നു. ആണല്ലേ? ആണോ? ആഹാഹാഹാ.
സീൻസ് കട്ട്, ബോട്ടിലെ സീനൊക്കെ ഒത്തിരി ഷോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് പോയി. പടം എന്ന് വെച്ചപ്പോൾ നമ്മൾ എടുക്കാൻ തന്ന എന്നോട് ഡയറക്ടർ സാറ് പറയുമായിരുന്നു, എടി ഇപ്പം അത് പടം തുടങ്ങിയാൽ നിന്റെ ക്ലോസ് അല്ലേ ഉള്ളൂ എന്ന് പറയുമായിരുന്നു.
ഓ. <laughs> ഇതിപ്പോ ഉർവശി മാമിന് വെക്കുന്ന പോലെ എന്റെ ക്ലോസ് ഇവിടെ വെക്കണമല്ലോ എന്ന്.
അഭിനയിച്ച എനിക്ക് മുസ്ലിം, അതെ അതെ, മുസ്ലിം ക്യാരക്ടർ എനിക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുമായിരുന്നു.
ആ.
ഡയറക്ടറൊക്കെ വിചാരിച്ചു ഞാൻ ശരിക്കും മുസ്ലിം പെൺകുട്ടി തന്നെയാണെന്ന് വിചാരിച്ചു.
ആ. അത് ആ ഒരു സാരിയൊക്കെ ഇങ്ങനെ തലവഴി ഇട്ടപ്പോഴത്തേക്ക് ആ ലുക്ക് അങ്ങ് കറക്റ്റ് ആയിരുന്നു.
അതെ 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 അതെ, ലുക്ക് കറക്റ്റ്. ഞാൻ ഒത്തിരി പടത്തിൽ മുസ്ലിം ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാലേട്ടൻ്റെയൊക്കെ തന്നെ എനിക്ക് അതിനകത്ത് വന്നതിന് ശേഷമാണ് ലാലേട്ടൻ തന്നെ സത്യൻ സാറിനെ പരിചയപ്പെടുത്തി.
ഉം.
അവിടെ ലൊക്കേഷനിൽ സാറ് വന്നിരുന്നു.
ഉം.
പിൻഗാമി എന്ന പടത്തിൽ ജഗതി അമ്പിളിച്ചേട്ടൻ്റെ ജോഡിയായിട്ടുള്ള റുഖിയാന്ന് എന്തൊരു ക്യാരക്ടർ, മുസ്ലിം ക്യാരക്ടറാണ്. ഓർക്കുന്നുണ്ടോ പിൻഗാമി?
പിൻഗാമി ലാലേട്ടന്റെ സിനിമയല്ലേ?
ലാലേട്ടൻ്റെ പടത്തിൽ അമ്പിളിച്ചേട്ടൻ്റെ ജോഡി. നമ്മൾ ലാലേട്ടനൊക്കെ ആക്സിഡൻ്റ് ആയിട്ട് വരുമ്പോൾ തിരുമണത്, അമ്മ വന്ന് തിരുമഴുക്കും, അതൊക്കെ comedy യിലൊക്കെ എപ്പോഴും വരുന്നൊരു സാധനം.
ഓക്കെ. ഞാൻ ആ സിനിമ കംപ്ലീറ്റ് കണ്ടിട്ടില്ല.
അത് മുസ്ലിം ക്യാരക്ടറാണ്.
സീനാണ്. ഓക്കെ.
പിന്നെ കളമശ്ശേരിയിൽ കല്യാണയോഗം മുസ്ലിം ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
മിമിക്സ് ആക്ഷൻ 500 അതിനകത്തൊക്കെ ചിപ്പിയുടെ കൂട്ടുകാരിയൊക്കെ ഇട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്ത്.
അതിനകത്തൊക്കെ മുസ്ലിം ക്യാരക്ടറാണ്.
പണ്ടത്തെ എനിക്ക് തോന്നുന്നു ഏകദേശം ആ സമയത്ത് ഇറങ്ങിയ എല്ലാ സിനിമകളിലും ഏതെങ്കിലും ഒരു റോളെങ്കിലും ചേച്ചിക്ക് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഞാനങ്ങനെ തീരെ ചെറിയ വേഷമൊന്നുമല്ല അന്ന് ചെയ്തിരുന്നെല്ലാം നല്ല വേഷങ്ങളായിരുന്നു, അത്യാവശ്യം നല്ല വേഷങ്ങളാണ്.
തന്നെയായിരുന്നു.
പിന്നെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് നമ്മൾ അറിയുന്നവർ വിളിക്കുമ്പോഴാണ് വേറെ അവർ കറക്റ്റായിട്ടല്ല പറയുന്നത്. 2-3 സീൻ ഉണ്ടെന്നൊക്കെ പറയും. ഒരു ക്യാരക്ടർ പറയുമ്പോൾ അതിനെക്കുറിച്ച് വലിയ കഥയായിരിക്കും അവർ പറയുന്നത്.
ഓക്കെ.
പക്ഷെ ഒരിക്കലും നമ്മളവിടെ ചെല്ലുമ്പോൾ ആ കഥ വെറുതെ ആയിരിക്കുള്ളൂ. ഒരു സീൻ രണ്ട് സീൻ ഞാൻ അങ്ങനെ തെറ്റിയൊക്കെ പോകുന്നുണ്ട് പല പടത്തിൽ നിന്ന്.
ആണോ?
തെറ്റിച്ച് അവരായിട്ട് തെറ്റി പോകുന്നുണ്ട്.
ഉം.
കാരണം ഒന്നുമില്ലാതെ വെറുതെ നിൽക്കുകയെന്ന് വെച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഉം.
ഇന്നും ഞാൻ പറയുന്നത് പെർഫോം ചെയ്യാൻ വേണം.
നമുക്ക് പെർഫോം ചെയ്യാൻ എന്തെങ്കിലും വേണം.
വെറുതെ ഡയലോഗ് പറഞ്ഞിട്ട് എവിടെയെങ്കിലും ചുമ്മാ മിണ്ടാ നിൽക്കുക എന്നുള്ള ക്യാരക്ടർ എനിക്ക് ഇഷ്ടമല്ല.
ഉം. ഉം.
പെർഫോം ചെയ്യാനുണ്ടോ ഞാനത് ഇന്നും അതിനകത്ത് നമുക്ക് എന്ത് കിട്ടുന്നു എന്നുള്ളതല്ല നോക്കുന്നത്.
ഉം.
അത് നമുക്ക് അഭിനയിക്കാനുള്ള ഒരു കഴിവ് ഇതില്ലാത്ത പടം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
എത്രയോ പടത്തിൽ നിന്ന് ഞാൻ പോകുന്നുണ്ടെന്നറിയോ, അങ്ങനെ പകുതിയൊക്കെ ആയിട്ട് ഒന്നുമില്ലാതെ പോകുന്നുണ്ട്.
അതുപോലെ അല്ലേ? ഓക്കെ. ഇപ്പോ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു, സിനിമ മാറി, ഭയങ്കരമായിട്ട് മാറി. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയി.
തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പോഴത്തെ സിനിമകളിലെ ചേച്ചിയുടെ അവസരങ്ങൾ എങ്ങനെ നന്നായിട്ട് വരുന്നുണ്ടോ അതോ?
ഞാനിപ്പോൾ ഇപ്പം ഒരു പടം റിലീസാവുന്നുണ്ട് അടുത്ത മാസം. അതിനകത്ത് ഞാനൊരു അമ്മ വേഷമാണ് ചെയ്തിരിക്കുന്നത്.
ത്രൂ ഔട്ട് ഉണ്ടോ അതോ?
നമ്മൾ ത്രൂ ഔട്ടാണ്. കുറച്ച് സീനുണ്ട് അതിനകത്ത്.
ഉണ്ട്.
നായകൻ്റെ അമ്മ വേഷമാണ്. എൻ്റെ ഭർത്താവായിട്ട് അഭിനയിച്ചിരിക്കുന്നത് മജീദ്ക്കയാണ്.
ഉം.
നമ്മുടെ സിദ്ദിഖിക്കയുടെ ജ്യേഷ്ഠനുണ്ടല്ലോ, മജീദ്ക്കയും ഞാനുമാണ്.
ഉം. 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 വരുന്നത്.
അതിനകത്തൊരു വയ്യാത്തൊരു സ്ത്രീയുടെ ഒരു ക്യാരക്ടറാണ്, ഒരു തറവാട്ടമ്മ ഒരു ക്യാരക്ടറാണ്.
ഓക്കെ.
ക്ഷയിച്ചൊരു തറവാട്ടിലെ ഒരു അമ്മ ക്യാരക്ടർ.
ഉം.
അത് നന്നായിരിക്കുന്നതാണ് പൊതുവെ അഭിപ്രായം അതിനകത്ത് എല്ലാവരും പറഞ്ഞത്.
ഉം.
അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല. ഇതൊരു സെറ്റ് മുണ്ട കൊടുത്തിട്ട് ആ ഒരു ഇതിൽ
ഒരു ആഢ്യത്വമുള്ള തറവാട്ടിലെ.
ആഠ്യത്വം. അതെ, തീർച്ചയായിട്ടും. അന്ന് ക്ഷയിച്ച തറവാടുമാണ്.
ആ, പോവില്ലല്ലോ, തറവാടിന്റെ പേര് പോവില്ലല്ലോ.
ആഠ്യത്വം ഒരിക്കലും മാറില്ലല്ലോ. അത് മാത്രമല്ല എനിക്കന്ന് ക്യാൻസറായിട്ട് വയ്യാതിരിക്കുന്നൊരു ക്യാരക്ടറാണ്.
ഓക്കെ.
ഇരിക്കുന്ന ഒരാളാണ്, പതുക്കെ നടക്കുക പതുക്കെ അങ്ങനെയൊക്കെ ഉള്ളൊരു.
ഷൂട്ടൊക്കെ തീർന്നോ?
അതൊക്കെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. മിക്കവാറും അടുത്ത മാസം തന്നെ അത് റിലീസ് ഉണ്ടാവും.
ഓക്കെ. അപ്പൊ ഇനി ബാക്ക് ടു വേറെ കുറെ വർക്കുകൾ.
തീർച്ചയായിട്ടും. എനിക്ക് തമിഴിലാണ് കുറച്ച് നോട്ടം.
ആ, ചെയ്തിട്ടുണ്ടോ തമിഴില് മുമ്പ്?
തമിഴിൽ ഞാനൊരു തമിഴ് പടം ഉന്നോടെ എന്ന് പറഞ്ഞ പണ്ടൊരു പടം ചെയ്തിട്ടുണ്ട്. ഒരു തമിഴ് സീരിയലും ചെയ്തിട്ടുണ്ട്.
ആ ആ,
ഇനിയിപ്പോൾ ഈ പടം തന്നെ കോവിഡ് ആയപ്പോൾ തുടങ്ങി പറഞ്ഞിരിക്കുന്നതാണ്. 2-3 പടം ക്യാരക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നുണ്ട്. അതിനകത്ത് നായകൻ്റെ അമ്മ, നായികയുടെ അമ്മ എന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ്. പക്ഷെ അതൊക്കെ തുടങ്ങാറായിട്ടേ ഉള്ളൂ, ഒന്നും അങ്ങോട്ട് തുടങ്ങിയിട്ടില്ല.
പറഞ്ഞു വെച്ചേക്കുന്നു. ഉം.
ഓരോ ഇത് വരുമ്പോഴേക്കും ഓരോ പ്രശ്നങ്ങൾ വന്നിട്ട് അവർ പക്ക ഡേറ്റ് ആയിട്ടൊക്കെ തുടങ്ങത്തുള്ളൂ.
ആ, പിന്നെ സിനിമയുടെ കാര്യമായതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാനും പറ്റില്ല.
നമ്മുടെ malayalam പടം ഒരു പ്രൊഡ്യൂസറെ കിട്ടുമ്പോഴേക്കും അപ്പം തന്നെ പടം തുടങ്ങാന്നൊരു വിഷയം അവിടെ ഇല്ല.
ഉം.
അവരൊക്കെ അതേപോലെ റിലീസിങ് ഡേറ്റിന് ഏതൊക്കെ പടമാണ് അതുപോലും തീരുമാനിച്ചിട്ടാണ് അവർ പടം ഷൂട്ട് തുടങ്ങുള്ളൂ.
ഉം.
പക്ക ഡേറ്റ് എല്ലാം റെഡിയാക്കിയിട്ട് അവർ തുടങ്ങത്തുള്ളൂ.
ഡേറ്റ് പോലും ഡിസൈഡ് ചെയ്തിട്ട്.
അല്ലാണ്ട് പെട്ടെന്നൊന്നും തുടങ്ങത്തില്ല. അപ്പം ചിലപ്പോൾ അതിനകത്ത് നല്ല തിരക്കുള്ള ആർട്ടിസ്റ്റുകളുണ്ടാവും.
ഉം ഉം.
എല്ലാവരുടെ ഡേറ്റും എല്ലാം കൺഫേം ആയിട്ട് തുടങ്ങത്തുള്ളൂ.
ഉം.
അപ്പോൾ തുടങ്ങുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. എനിക്കങ്ങനെ ധൃതി പിടിച്ച് വേറെ പടം ചെയ്യണമെന്ന് ആഗ്രഹമില്ല.
ഓക്കെ. അങ്ങനെ കുറെ വർക്കുകൾ ചെയ്യണം. നമ്മൾ ചെയ്തത് നല്ലതായിരിക്കണം എന്നുള്ള.
ചെയ്തത് അല്ല. ഇനിയിപ്പോൾ ഞാനൊരു സെക്കൻഡ് എൻട്രി ആണല്ലോ. ഇപ്പോൾ അതിനകത്ത് ആ ഗ്യാപ്പ് ഞാൻ ബാംഗ്ലൂർക്ക് ഷിഫ്റ്റ് ചെയ്തായിരുന്നു.
ചേച്ചി ഗ്യാപ്പ് വന്നോ അതിന്റെ ഇടയ്ക്ക്?
എൻ്റെ മകൾക്ക് അവിടെ ജോലി കിട്ടി.
ആ,
അതുമാത്രമല്ല, ഇവിടെ എനിക്ക് ആ സമയത്ത് മൊത്തത്തിൽ ലേഡീസ് ക്യാരക്ടർ നമ്മൾ ചെയ്യുന്ന പോലത്തെ ക്യാരക്ടർ കുറഞ്ഞു. ഞാൻ ലാസ്റ്റ് ചെയ്തത് ഉട്ടിയോപ്പയിലെ രാജാവ് എന്ന് പറഞ്ഞൊരു പടമാണ്.
സിനിമകളില്. ഓക്കെ.
അതിനകത്ത് സുനിത സുനിലിൻ്റെ മകളായിട്ടൊരു ക്യാരക്ടർ ചെയ്തത്.
ഉം.
പക്ഷെ പടം മൊത്തത്തിൽ ഫ്ലോപ്പായി, അത് അത്രയും അങ്ങോട്ട് വിജയിച്ചില്ല പടം. പക്ഷെ ആ പടം കഴിഞ്ഞിട്ട് നമ്മളെപ്പോലുള്ള ഒത്തിരി ആർട്ടിസ്റ്റിന് വർക്കില്ലാതെ വന്നു പൊതുവെ എല്ലാവർക്കും, അല്ലാണ്ട് എനിക്ക് മാത്രമല്ല.
ഓക്കെ. ഉം.
ആ സമയത്ത് പിന്നെ നമുക്ക് വേറെ ജീവിതമാർഗം വേറെ ഇല്ല. അപ്പം എൻ്റെ മകൾ അന്ന് പഠിക്കുകയായിരുന്നു.
ഉം.
പിന്നെ പുള്ളിക്കാരത്തേക്ക് ജോലി കിട്ടിയത് ബാംഗ്ലൂരാണ്, എയർപോർട്ടിൽ.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ മകളുടെ കൂടെ പോവാതെ ഒരു രക്ഷയില്ല, അവരെ വിട്ടിട്ട് ഒറ്റയ്ക്ക് പോവാൽ ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കാന്നുള്ളൊരു ഓപ്ഷനില്ല.
വേറെ ഓപ്ഷൻ ഇല്ല. ഉം.
അങ്ങനെ പോയപ്പോൾ 2-3 വർഷം ഞാൻ മാറി നിൽക്കേണ്ടി വന്നു.
ആ.
പക്ഷെ അതോടുകൂടി നമ്മുടെ സിനിമ ടീമല്ലേ ബിന്ദു അഭിനയം നിർത്തി ബാംഗ്ലൂർ സെറ്റിൽഡായി എന്നുള്ളൊരു മൊത്തം ഫ്ലാഷായി.
സെറ്റിൽഡായി.
പിന്നെ കോവിഡ് സമയത്താണ് ഞാൻ തിരിച്ചു വന്നത്.
ആ.
ഈ കോവിഡ് സമയത്ത് തിരിച്ചു വന്നപ്പോഴും ഞാനിവിടെ അന്ന് തിരക്കുള്ളൊരു ആൾക്കാരെന്ന് വെച്ചാൽ ബാദുഷ കൺട്രോളറായിട്ട് നല്ല തിരക്കുള്ള സമയമാണ്.
ആ.
ബാദുഷനൊക്കെ വിളിച്ചൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ ബാദുഷ വിളിക്കാൻ ചേച്ചി തന്നത്ത് വരുന്നുണ്ട് പടം, ചേച്ചിക്ക് എന്തായാലും ചെയ്യുമ്പോൾ നല്ല വേഷം ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്നല്ലാതെ പല പ്രാവശ്യം വിളിച്ച് ചോദിച്ചു ഞാനിവിടെ ഉണ്ടട്ടോ എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അന്ന് പിന്നെ ഒത്തിരി മാറ്റങ്ങൾ വന്നു സിനിമയിൽ, ഒത്തിരി മാറ്റങ്ങൾ വന്നു, ഒത്തിരി പുതിയ ആർട്ടിസ്റ്റുകൾ വന്നു.
ഉം. അതെ.
അതുകൊണ്ട് ഞാൻ പിന്നെ ആരെയും പോയി കാണാനോ വിളിക്കാനോ ഒന്നും അങ്ങനെ നിന്നില്ല.
ഉം.
പിന്നെ ഞാൻ ഓരോ ജോലികൾ ചെയ്തു. ഞാൻ റിയൽ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഇടയ്ക്ക് റെസ്റ്റോറൻറ്റ് തുടങ്ങി
ആ. ആ, എവിടെ എവിടെ എറണാകുളത്താണോ?
എറണാകുളത്ത് ഇടപ്പള്ളി ഭാഗത്തായിരുന്നു. പക്ഷെ അത് കോവിഡ് ആയപ്പോൾ അത് നിർത്തി 2 മാസം 3 മാസമൊക്കെ ആയുള്ളൂ.
ആ. അടയ്ക്കേണ്ടി വന്നു. ഉം.
അപ്പോഴേക്കും അത് അടച്ചു.
ഓ.
കാരണം പിന്നെ എനിക്ക് പേടിയായി. കാരണം എത്ര നാൾ ഇങ്ങനെ കടകൾ അടച്ചു പൂട്ടുമെന്ന് അറിയത്തില്ലല്ലോ.
റൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയില്ല.
അപ്പം നമുക്കൊത്തിരി നഷ്ടവും. അതുകൊണ്ട് ഞാൻ വിട്ടു.
ഉം.
പിന്നെ അതിനുശേഷം റിയൽ എസ്റ്റേറ്റ് ചെയ്തു. പിന്നെ അപ്പോഴേക്കും സിനിമക്കാരും റിയൽ എസ്റ്റേറ്റ് ചെയ്ത് ഒത്തിരി കോടികളുണ്ടാക്കി. അതോടുകൂടി ബിന്ദു പടം നിർത്തി എന്ന് പറഞ്ഞു. കോടികൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞേട്ടാ, പൈസ ഇല്ലാന്ന് പറഞ്ഞില്ല.
ഉം.
അപ്പൊ പിന്നെ എന്നെ അവർ പ്രതീക്ഷിക്കുന്ന ഒരു പ്രൊഡ്യൂസറൊക്കെ ആയിട്ടായിരിക്കാം.
അപ്പൊ ചേച്ചിക്കൊരു പ്രൊഡക്ഷൻ, ഒരു ഡയറക്ഷനോടൊക്കെ ഒരു താല്പര്യം എപ്പോഴേലും?
തീർച്ചയായിട്ടും എനിക്ക് പ്രൊഡക്ഷനും ആഗ്രഹമുണ്ട്, ഡയറക്ഷൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആ.
അത് പെട്ടെന്ന് കയറിയൊരു ഡയറക്ഷൻ ചെയ്യണമെന്നല്ല, കുറച്ച് പടങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആ.
ഞാൻ ചെയ്യും നല്ല വർക്ക്.
ഉം. നമുക്കൊരു സൂപ്പർ സ്റ്റാർ പടമൊക്കെ എക്സ്പെക്ട് ചെയ്യാവോ?
അതിപ്പോൾ നമ്മൾ അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ലല്ലോ.
ആ.
അതിനകത്ത് നമുക്കൊരു കഥ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇപ്പോഴത്തെ ഇതിൽ പോകുന്നു.
ചേച്ചി കഥ എഴുതൂ?
ഇല്ല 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 ഇല്ല.
ഇല്ല.
കഥയൊക്കെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയാനും എടുക്കാനൊക്കെ അറിയാം.
സ്ക്രിപ്റ്റ് ഒരു വൺ ലൈൻ ത്രെഡ് പോലെയൊക്കെ ഉള്ളത് അത് എക്സ്പാൻഡ് ചെയ്യാൻ.
അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതനുസരിച്ചിട്ട് ആരാണ് ആർട്ടിസ്റ്റ് വന്നതെന്ന് വെച്ചാൽ അവരെ, അത് ഇന്നവരെന്നൊന്നും ഒരിക്കലും ഇല്ല.
ഉം.
ഇന്നത്തെ കാലത്ത് മമ്മൂട്ടി, mohanlal അങ്ങനെയുള്ളവരൊന്നും അല്ല. ലാലേട്ടനായാലും മമ്മൂക്കയായാലും ജയറാമേട്ടൻ ആരായാലും പടം ഓടും. പക്ഷെ നല്ല സബ്ജക്റ്റ് ആയിരിക്കണം, നല്ല തിരക്കഥയായിരിക്കണം.
ഉം. അതിനിപ്പോ ആക്ച്വലി എനിക്ക് തോന്നുന്നു സൂപ്പർ താരങ്ങൾ വേണമെന്ന് പോലും ഇല്ല.
ഒരു നിർബന്ധവുമില്ല.
നല്ല സ്ക്രിപ്റ്റ് ഉണ്ട്, നന്നായി അഭിനയിക്കാൻ അറിയുന്ന ന്യൂ ഫേസസിനെ വെച്ച് സിനിമകൾ വിജയിച്ച് കാണിച്ചിട്ടുള്ള ഇൻഡസ്ട്രിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ. ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട് എല്ലാവർക്കും. അപ്പോൾ അത്രേ ഉള്ളൂ, അല്ലാണ്ട് ഇന്നാരെ വെച്ചിട്ട് ചെയ്യണമെന്നുള്ളൊരു ഒന്നുമില്ല. അങ്ങനെയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യും. പിന്നെ അത് ഞാൻ അങ്ങനെ ഒന്നും ആഗ്രഹിച്ചില്ല, ആരെ വെച്ച് ചെയ്യണമെന്നുള്ള ആഗ്രഹിച്ചില്ല.
ചേച്ചിയുടെ ഒരു ആഗ്രഹം എന്താ? അങ്ങനാണോ? ഒരു
ഒരു പടം ഡയറക്ഷൻ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ.
ഉള്ളു. ഉം.
അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ചെയ്യും. ഞാനും പണ്ടൊക്കെ ഒത്തിരി ടെലിഫിലിംസും അങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ എൻ്റെ ചേട്ടനുള്ള സമയത്ത്, ഇപ്പം എൻ്റെ ചേട്ടനില്ല, ഓൾറെഡി 13 വർഷമേ പുള്ളി നമ്മളെയൊക്കെ വിട്ടുപോയിട്ട്.
ഓക്കെ. ഓക്കെ.
പക്ഷെ ആ പുള്ളിക്ക് അഭിനയിക്കാനും ചേട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ പ്രൊഡ്യൂസ് ചെയ്തതിന് പുള്ളിയും അഭിനയിച്ചിട്ടുണ്ട്, പുള്ളിയും അഭിനയിച്ചിട്ടുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ ഇനിയിപ്പം നല്ലൊരു സിനിമ ചെയ്യാനായിട്ടൊക്കെ അങ്ങനെ പറ്റിയാൽ ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം.
ആഗ്രഹം.
ദൈവം അതിന് ഇടവരുത്തട്ടെ എന്ന്.
സിനിമയാണല്ലേ എപ്പോഴും ഇഷ്ടമുള്ള?
സിനിമയാണ് ഇഷ്ടം. സീരിയൽ മോശമായിട്ടല്ല കേട്ടാ.
ഞാൻ ചോദിക്കാൻ വന്നത്, സീരിയലിലേക്ക് അവസരങ്ങളൊക്കെ വന്നില്ലേ?
സീരിയലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു 10-15 സീരിയലൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ.
ഇതിനിടക്കും ഒരു സീരിയൽ ഫ്ലവേഴ്സിൽ ചെയ്തായിരുന്നു ഞാനൊരു സീരിയൽ.
ആ.
പിന്നെ എന്ന് വെച്ചാലേ നമുക്ക് റിസ്ക് കൂടുതലാണ്. നമ്മൾ ഈ സിനിമ, ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്താണ് വന്നിരിക്കുന്നത്.
ആ.
അപ്പം നമുക്ക് സീരിയലിൽ പോകുമ്പോൾ വെച്ചാൽ നമുക്ക് ഈ ഡ്രസ്സും കൊണ്ട് പോകണം, അതെ, കോസ്റ്റ്യൂംസ് നമ്മൾ എടുക്കണം.
ആ, കോസ്റ്റ്യൂം നമ്മൾ എടുക്കണം.
പിന്നെ റിസ്ക്കാണ്. മാക്സിമം നമ്മൾ ഒരു ദിവസം നമ്മളെ വെച്ച് മാത്രമായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. ഞാൻ വിഷമിച്ചു പോയിട്ടുണ്ട് ഒരു സീരിയലൊക്കെ ചെയ്തിട്ട് വല്ലാതെ.
ആണോ?
കാരണം നമ്മൾ ഡ്രസ്സ് മാറാൻ പോലും സമയം കിട്ടാതെ ധൃതി പിടിച്ചിട്ട് പെട്ടെന്ന് പോയി പെട്ടെന്ന് അവർ മാക്സിമം നമ്മളെ വെച്ചിട്ട് സീൻ ചെയ്യും.
അടുത്ത ഷോട്ട് അടുത്ത ഷോട്ട് വെച്ചിട്ട്.
അപ്പം നമുക്ക് അതെ അതെ 6 മണിക്ക് നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ പോകണം.
അത് ഒരു ഡേ നമ്മളെ അവര് പേ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അത് മാക്സിമം
റെഡി.
വെളുപ്പിന് 6 മണിക്ക്.
രാവിലെ, വെളുപ്പിനല്ല, രാവിലെ 6 മണിക്ക്.
<laughs> ഓക്കെ.
അപ്പോൾ പോയി കഴിഞ്ഞാൽ രാത്രി 9:30 10 മണി വരെ നമുക്ക് ശരിക്കും റെസ്റ്റ് ഇല്ലാതെ തന്നെ വർക്കുണ്ടാവും.
ഷൂട്ടായിരിക്കും.
അങ്ങനെ വെച്ച് പ്ലാൻ ചെയ്യുള്ളൂ അവർ.
ആ, അപ്പൊ അത് നമുക്ക് ബുദ്ധിമുട്ടാണ് ഈ സിനിമയില്.
പിന്നെ എന്ന് വെച്ചാൽ ബിഗ് സ്ക്രീനും സ്മോൾ സ്ക്രീനും തമ്മിൽ ഭയങ്കര ഡിഫറെൻ്റ് തന്നെ തീർച്ചയായിട്ടും.
ഡിഫറൻസ് ഉണ്ട്.
ബിഗ് സ്ക്രീൻ എന്ന് പറയുമ്പോൾ ഒരു സിനിമ നമ്മൾ 100 വർഷം കഴിഞ്ഞാലും നമ്മൾ മുതുമുത്തശ്ശിയായിരുന്നാലും നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കൾക്കൊക്കെ കാണാൻ പറ്റും.
ഇപ്പൊ ചേച്ചി പറയണ മുംതാസിന്റെ കാര്യം എനിക്ക് തോന്നുന്നു ഇപ്പോ ഈ മുംതാസിന്റെ സംഭവമില്ലേ, നമ്മളിപ്പോ സംസാരിക്കുമ്പോഴും അതിന്റെ ഒരു കട്ട് വെച്ചിട്ട് പോയി കഴിഞ്ഞാലാണ് ഏയ് ഇത് ആ പെങ്കൊച്ചാണോ എന്നുള്ള, അതായത് ആ ചേച്ചി ഇപ്പൊ ഇങ്ങനെയാണോ ഇരിക്കുന്നത് കാണാൻ ആളുകൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും. സിനിമ ചെയ്യുമ്പോഴത്തേക്കും ഉള്ള ഒരു ഗുണം എന്ന് പറയുന്നത്.
എന്താ പറയുക, അല്ല, സിനിമ അതാണ്. ആദ്യമായിട്ട് സിനിമ ചെയ്തത് കൊണ്ട് നമുക്ക് സിനിമയാണ് എപ്പോഴും ഇഷ്ടം. സിനിമ എന്നും നിലനിൽപ്പുണ്ട്.
ഉം.
സീരിയൽ എന്ന് പറയുമ്പോൾ കുറച്ച് നാൾ അത്രേ ഉള്ളൂ.
ഉം.
പക്ഷെ നമുക്ക് കൂടുതൽ പബ്ലിസിറ്റി കിട്ടുന്ന സീരിയലിലെ ആൾക്കാരിനൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും.
ഉം.
ചിലപ്പോൾ സിനിമ ഒരു 10 സിനിമ ചെയ്താലായിരിക്കും നമ്മൾ മനസ്സിലാവുന്നത്.
ഉം.
അങ്ങനെയുണ്ട്. ഇപ്പോഴും എൻ്റെ ഈ രൂപമൊന്നും എല്ലാവർക്കും മനസ്സിലാവില്ല കേട്ടോ.
<laughs>
ചിലർക്ക് പെട്ടെന്ന്, ഞാൻ എപ്പോഴും ഒരു ക്യാപ്പ് വെക്കുന്ന ഒരു ശീലമുണ്ട്. പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഒരു ക്യാപ്പ് വെച്ചിട്ട് പോകുള്ളൂ. അതിനകത്ത് രണ്ടുണ്ട്, ഒന്ന് വെയിലോ എന്തെങ്കിലും കൊള്ളാതിരിക്കുക. പക്ഷെ നമ്മൾ ആരെങ്കിലും കണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ എല്ലാവരും അറിയാൻ.
ആണോ?
അതെന്ന് വെച്ചാൽ ഞാൻ ഒരു സാധാരണ ആൾക്കാരെ പോലെ നടക്കുന്നതാണ്. ഞാൻ കടവന്ത്ര താമസിക്കുന്നു, അവിടെയൊക്കെ ഞാൻ നടക്കും, കടയിൽ പോവും, മാർക്കറ്റിൽ പോവും, എല്ലാം ചെയ്യും.
ഉം.
ഞാൻ വലിയ ആർട്ടിസ്റ്റായിട്ടൊക്കെ ഒന്നും അങ്ങനെ ഇരിക്കാറില്ല. നിറയെ വർക്കുള്ള സമയത്തും ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ വരാപ്പുഴ താമസിക്കുന്ന സമയത്തും ഞാൻ മാർക്കറ്റിലൊക്കെ പോകും, എല്ലായിടത്തും പോകും.
ഉം.
അപ്പം നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടാവും, ഒറ്റയ്ക്കല്ല പോകുന്നത്.
അല്ല, ആളുകൾ തിരിച്ചറിയുന്നത് ഒരു സന്തോഷമുള്ള കാര്യല്ലേ?
അത് ഇപ്പോൾ ഞാനിപ്പോൾ പടത്തിലൊന്നും ഇല്ലല്ലോ അധികം.
ആ, ഇപ്പൊ ഓക്കെ.
അപ്പം നമുക്ക് തിരിച്ചറിഞ്ഞാൽ നമുക്കിങ്ങനെ നടക്കാൻ പറ്റില്ല. ഞാനിവിടെ വീട്ടിൽ എൻ്റെ അമ്മ കുറച്ച് പ്രായമായതല്ലേ, ഞാനാണ് കടയിലൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയുന്നവരറിഞ്ഞോട്ടെ.
ആ.
ഈ ക്യാപ്പ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ദൂരെ നിന്ന് മനസ്സിലാവും.
ആ ശരിക്കും വർക്കൊന്നും ചെയ്യുന്നില്ലേ ചേച്ചി, വർക്ക് അഭിനയിക്കുന്ന വർക്കില്ലേ, വർക്കിന് പോകുന്നില്ലേ, അഭിനയിക്കട്ടാന്നൊക്കെ പറയും.
ചോദിക്കാറുണ്ടോ ഇപ്പോഴും?
അഭിനയിക്കുന്നത് കുറേ പേർക്ക് നല്ലൊരു ഇഷ്ടമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
തോന്നിയിട്ടുള്ളത്.
ആ ഇഷ്ടമാണെന്ന് പറയും അവരെ.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ആർട്ടിസ്റ്റുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അതായത് ഇപ്പൊ വർക്കൊന്നുമില്ല, ഇപ്പൊ സിനിമയിലൊന്നും കാണുന്നില്ലല്ലോ, ഈ ഒരു ചോദ്യം.
ചോദിക്കുക
ചേച്ചി ഇതിനെങ്ങനെ നേരിടുന്നത്?
വർക്കില്ല, ഇപ്പൊ ചെയ്യുന്നില്ല, കുറച്ച് ഗ്യാപ്പുണ്ട്, അത്രേ ഉള്ളൂ.
ഉം.
ഇനി വരുന്നുണ്ട്, ചെയ്യും. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഞാനത് കള്ളം പറഞ്ഞ ശീലമില്ല.
ഉം.
വരുന്നുണ്ടെന്നുള്ളത് നമുക്ക് സത്യമാണ്, അത് എന്നാണെന്നുള്ളത് അറിയത്തില്ല.
ആ ഡേറ്റ് നമുക്ക് എക്സാക്ട്ലി അറിയില്ല എന്നുള്ളതാണ്.
അതും അതെ. പിന്നെ നമ്മൾ വേറെ ബിസിനസ്സൊക്കെ ചെയ്യുന്നു, വേറെ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് അതറിയാം അതിന് എങ്ങനെയുണ്ട് business അങ്ങനെയൊക്കെ ചോദിക്കും, അത്രേ ഉള്ളൂ.
ചേച്ചി ഇപ്പോഴും റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നുണ്ടോ?
റിയൽ എസ്റ്റേറ്റ് ഞാൻ വളരെ കുറവ്. ഞാനൊരു ഫിനാൻസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ.
പിന്നെ ലോണും ഇതൊക്കെ കൊടുക്കുന്ന ഒരു ഇൻവെസ്റ്റിംഗ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടെ അതും ചെയ്യുന്നുണ്ട് അല്ലേ?
അതുണ്ട് അതുണ്ട് അതെ, അത് നിർത്തില്ല, അത് ഇതിൻ്റെ ഇടയിൽ പോകുന്നൊരു ജോലിയാണ്.
ചെയ്യുന്നുണ്ട്. ഓക്കെ.